നേരെ എന്റെ നെഞ്ചിന് വന്നു കൊണ്ടു.
അതിന് ഞാൻ എന്ത് വേണം?
നെഞ്ചിന് കൊണ്ട ആ കല്ല് അവിടുന്ന് നേരെ തെറിച്ചു അടുത്ത ഗ്ലാസ്സിലേക്ക്.
ഇത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ.
ഠം! ആ ഗ്ലാസ് പൊട്ടി.
അയ്യന്റെ മോനെ,
കല്ല് പുറത്ത്. എന്റെ ummenchandy, അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ പരമ മണ്ടന്മാരാവണ്ടേ നമ്മൾ?
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ. ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണോ അത്?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
എന്തിനാണ് ഇങ്ങനെയൊരു പച്ചക്കള്ളം അവതരിപ്പിച്ചത്?
നമ്മടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ല.
അസാധ്യമായൊരു കാര്യം. ummenchandy യുടെ തൊലിക്കെട്ടിയെ പറ്റി ഞങ്ങളൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്. ആ
പക്ഷെ നെഞ്ചിന് ഇത്ര വലിയ ഈ ലോഹക്കൂടുണ്ട് എന്ന് ഞങ്ങളാരും ഇതേവരെ മനസ്സിലാക്കിയിട്ടില്ല.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
അതിപ്പോ ummenchandy പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. കല്ലിങ്ങനെ വന്നാൽ ഇവിടെ കൊണ്ടാൽ ഠെം ചെല്ലി തെറിച്ച് അടുത്ത ഗ്ലാസ് പൊട്ടത്തക്ക രീതിയിലുള്ള ഒരു ലോഹക്കൂടാണ് ഇവിടെ ഉള്ളത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ
എന്ന് ഞങ്ങളാരും മനസ്സിലാക്കിയിരുന്നില്ല. കുറച്ചൊരു ഉപ്പും കൂട്ടി വിടുങ്ങാൻ പറ്റുന്ന നുണ ആളുകൾക്ക് കൊടുക്കണ്ടേ?
എടാ ദാസ, ഏതാ ഈ അലവല?
ഇത് പഴയ വിജയന്റെ, അതായത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പഴയ Pinarayi വിജയന്റെ പ്രതികരണമായിരുന്നു.
ഒരു പ്രത്യേക ജീവിതം.
മുഖ്യമന്ത്രിയുടെ ജീവൻ വളരെ വിലപ്പെട്ടതാണെന്നും അതിന് അസാധാരണമായ സുരക്ഷാ സൗകര്യങ്ങളൊക്കെ വേണ്ടി വന്നേക്കും എന്നൊക്കെ ആയിരിക്കും പുതിയ വിജയന്റെ അഭിപ്രായം.
ചുമ്മാ ചായ കുടിച്ചിരുന്നിട്ട് പോടേ.